കഴിഞ്ഞ വർഷം കമ്പിയിൽ നക്ഷത്രത്തിലാണ് പുൽക്കൂട് ഉണ്ടാക്കിയെങ്കിൽ ഈ പ്രാവശ്യം വീടിൻ്റെ മുറ്റത്ത് തന്നെ അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതേ. അപ്പം നമ്മുടെ പുൽക്കൂടിൻ്റെ പണി തുടങ്ങേണ്ട. അക്വേറിയം സ്റ്റാൻഡിൻ്റെ മുകളിൽ നമ്മൾ തെർമോക്കോൾ ഒട്ടിച്ചിട്ടാണ് പരിപാടി തുടങ്ങണേ. തെർമോക്കോളിലാണ്ട് ഇഷ്ടികകൾ വരച്ചിട്ട് സോൾഡർ ചെയ്യണ ആ മെഷീൻ വെച്ചിട്ട് ആ വരച്ചതിൻ്റെ മുകളിൽ ഓടിക്കുമ്പോൾ ഒരു പൊഴി വരും. ആ പൊഴിയിലാണ് നമ്മളിന്ന് പെയിൻ്റൊക്കെ അടിച്ചിട്ട് ഒരു വെറൈറ്റി ചെയ്യാൻ പോണേട്ടാ. കണ്ടു കഴിഞ്ഞാൽ പഞ്ചുവിനൊരു മോഹം ഒന്ന് ചെയ്യാനായിട്ട് പഞ്ചൊന്ന് ചെയ്ത് നോക്കാൻ പോകണ്ട.
താത്തി വരച്ചോ? ആ, അതിന് മുകളിൽ വരച്ചോടി. അങ്ങനെ വരച്ചു വെക്കോ. ആ, അത് തന്നെ സാധനം.
അപ്പോൾ അതേ പുൽക്കൂടിൻ്റെ പരിപാടിയുടെ കവാടം വെട്ടി ഇഷ്ടിക പോലെ ഒട്ടിച്ചെടുത്തേക്കാണ്.
പണി നടക്കണുള്ളൂ. എങ്ങനെയുണ്ട് ആദ്യത്തെ പുൽക്കൂട്? നമ്മൾ സെറ്റ് ചെയ്യണം.
അപ്പോൾ പുൽക്കൂടിൻ്റെ ഫേസായി. ഇനി ഫേസിന് പതുക്കെ പെയിൻ്റ് അടിച്ച് റെഡിയാക്കി എടുക്കുകയാണ്.
കഴിഞ്ഞ പുൽക്കൂടിന്റെ സെക്ഷൻ കഴിഞ്ഞ ഇത്തതുള്ള സെക്ഷൻ കഴിഞ്ഞാണ്.
പുൽക്കൂടിന്റെ സെഷനാ? അതെന്തൊക്കെയാണല്ലേ?
പപ്പേ.
വലിയ ബ്രഷാക്കി.
ആര്?
ഈ കളർ കൊണ്ട് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നത്തെ കൊല്ലം മുഴുവൻ ഇരുന്ന് അടിച്ചാൽ തീരുമെന്ന് മനസ്സിലാക്കി ഞാൻ പുതിയൊരു ബുദ്ധി പ്രയോഗിച്ച്.
ഇതെന്താ കേട്ടത്?
ഏ
കൽപ്പൊടിയാണത്.
ആ.
കൊള്ളാലോ.
അതെ, കൽപ്പൊടി കലക്കി അങ്ങോട്ട് അടിച്ച്. ഇത് നോക്കിയേ, കൽപ്പൊടിയാണ് കലക്കിയപ്പോൾ കറക്റ്റായി ഇഷ്ടികയുടെ കളറും കിട്ടി. അങ്ങനെ ഒരു പാറ്റേണിൽ അങ്ങോട്ട് റെഡിയാക്കി എടുത്ത്. അപ്പോൾ അതേ പുൽക്കൂടും പിന്നെ ഒരു മലയും പിന്നെ കുറച്ച് കൊട്ടാരങ്ങളും കട്ട് ചെയ്ത് റെഡിയാക്കി അതേപോലെ തന്നെ പെയിന്റ് അടിച്ചെടുത്ത് താഴെ ഒരു പച്ചപ്പ് ഇടാൻ അറക്കപ്പൊടിയിൽ പച്ച കളർ മിക്സ് ചെയ്തെടുത്തിട്ട് വഴിയിലേക്ക് അറക്കപ്പൊടി കളറൊന്നും കൊടുക്കാതെ തന്നെ സെറ്റ് ചെയ്തിട്ടപ്പോഴേക്കിനും ദേ ഇങ്ങനെ ഒരു ഔട്ടണ്ട് കിട്ടി. പിന്നെ നമ്മുടെ പ്രതിമകളൊക്കെ പതുക്കെ പതുക്കെ ഓരോരോ സ്ഥലത്ത് നിരത്തി നിരത്തി വെച്ച് ചൈനീസ് പേപ്പർ വെച്ച് ഹോളുകളൊക്കെ അടച്ച് അതിൻ്റെ ഉള്ളിൽ ബൾബ് ഇട്ട് നൈറ്റ് വേറൊരു വ്യൂ ആണ്ടാ, അത് കാണിച്ചു തരാവേ.
പുൽക്കൂട് അങ്ങനെ
പുൽക്കൂട് നല്ലതാണ്.
ഇഷ്ടപ്പെട്ടാ?
ആ, അടിപൊളി.
അടിപൊളി അന്നൊരു കേക്ക് അങ്ങോട്ട് മുറിച്ചാലോ?
ഇന്ന് മുറിക്കണ്ട, വൈകുന്നേരം മുറിക്കാം.
ഏ ആഘോഷങ്ങൾ തുടങ്ങിയല്ലേ? അതേ വാങ്ങിച്ചു വെച്ചേക്കണ കേക്ക്.
ആ.
വാ വാ, എങ്ങനെയുണ്ട് പുൽക്കൂട്?
അടിപൊളി, സൂപ്പറായിട്ടുണ്ട്.
ഓക്കെ.
ആ, രൂപം ചെറുതായി പോയി, രൂപങ്ങൾ ചെറുതായി പോയി.
ഏ രൂപങ്ങൾ ചെറുതായി പോയി.
അപ്പൊ ഇതാണ്ട നമ്മുടെ പുൽക്കൂട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാ? നാല് ദിവസം കൊണ്ട് നമ്മൾ ചെയ്തതാണ്. പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതിനകത്ത് കണ്ട കുളം പോലെ വെച്ചേക്കണണ്ട, അതെന്തെന്നാണെന്ന് ആർക്കെങ്കിലും മനസ്സിലായ? ആ നമ്മൾ കുളം പോലെ സെറ്റ് ചെയ്തേക്കണ സംഭവം അറിയാവുന്നവർ പറയണം കേട്ടാ. അപ്പൊ നമ്മളൊരു കേക്ക് മുറിച്ചിട്ട് നമ്മുടെ ക്രിസ്മസിന്റെ ആഘോഷ രാവിലേക്ക് കടക്കാൻ പോയാണ്. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. അപ്പൊ ദേ ഇതാണ്ട നൈറ്റ് വ്യൂ. എല്ലാത്തിൻ്റെ ഉള്ളിൽ ലൈറ്റിങ് കൊടുത്ത് അതേപോലെ തന്നെ ചൈനീസ് പേപ്പർ കൊണ്ട് അത് മറക്കുകയും ചെയ്ത്. നമ്മുടെ കരോള് ദേ ഇപ്പം എത്തുവേ.
അപ്പം നമ്മുടെ വീട് പണിത് കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ക്രിസ്മസും കൂടിയാണിത്. അപ്പം നമ്മുടെ റോസ്മിയുടെ അമ്മച്ചിയും അപ്പച്ചനും എൻ്റെ അപ്പച്ചനും അമ്മച്ചിയും ലക്സനും അഞ്ചും പിള്ളേരും അങ്ങനെ എല്ലാവരും വീട്ടിലേക്ക് വന്ന് എല്ലാവരും കൂടി അടിച്ച്
ഉണ്ണി അകത്തിരിക്കാണല്ലേ? അയ്യോ ദൈവമേ.
മുത്തിക്ക് ഇങ്ങനെ മുത്ത്.
പൊളിച്ച് നമ്മളിത് ആഘോഷിക്കേണ്ട. അപ്പം ഉണ്ണീനെ വീട്ടിലേക്ക് കൊണ്ടുവന്ന്.
ഹാപ്പി ക്രിസ്മസ്.
അത്
എങ്ങനെയുണ്ട്
അയാളെന്നെ ചലിക്കണ്ട കല്ലിടലിന് ടോപ്പണ് ഞാൻ പറഞ്ഞിട്ടേക്ക് ഇരുന്നാണ്.
പുൽക്കൂട്? എങ്ങനെയുണ്ട്? വാ വാ വാ, കേക്ക് മുറി.
അപ്പം ഈ ഒരു ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കണേണ് അമ്മാമ്മ ഒരു കേക്ക് മുറിച്ച് നമ്മുടെ ക്രിസ്മസിനെ വരവേൽക്കാൻ പോവാണ്.
അമ്മാമേന്റെ അമ്മാമേനെ വിളിച്ചോ.
അപ്പൊ വാ മാമേ, കേക്ക് മുറിക്കാം.
ദേ അകത്ത് അവിടെ നിന്ന് മുറിച്ചോ മാമ.
ഇരുപത്തിനാലിലെ സെന്റ് ലൂയിസ് ഫാമിലി യൂണിറ്റിന്റെ ക്രിസ്മസ് സെലിബ്രേഷൻ ഉള്ള ഒരു ഒരു ആൾക്കൂട്ടം തന്നെയായിരുന്നു ഇപ്രാവശ്യവും സെന്റ് ലൂയിസ് ഫാമിലി യൂണിറ്റിന്റെ ക്രിസ്മസ് സെലിബ്രേഷൻ ഉണ്ടായത്. നല്ലൊരു കയ്യടി കൊടുക്കാം. ആ ഐക്യത്തിനും ആ സന്തോഷത്തിനും നിറഞ്ഞ കയ്യടി.
അടിപൊളി.
Happy Christmas,
അമ്മ ആരാച്ചാരായിരുന്ന കട്ട് കൃത്യമായിട്ട് ചെയ്യണ്ടല്ലോ, കൃത്യമായിട്ട്.
happy Christmas.
എന്ത് കട്ടിങ്ങാണിത്?
Touch ചെയ്തേക്കണം. Happy Christmas.
കൃത്യമായിട്ട് കട്ടിങ്ങാണല്ലോ. സമ്മതിച്ചിട്ടാ.
എനിക്കുണ്ട്, എനിക്കുണ്ട്.
മോനെ അത് കളിച്ചേട്ടാ,
ഏത് പുൽക്കൂടാ?
പുൽക്കുടി സൂപ്പറായിട്ടാ.
ഓക്കേണാ?
പിന്നെ എന്താ അതിനത്രയും.
അങ്ങനെ തിരുത്തിപ്പുറത്തുള്ള നമ്മുടെ ആദ്യത്തെ ക്രിസ്മസ് അങ്ങനെ എല്ലാവരും കൂടി വന്ന് അടിപൊളിയാക്കി. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ക്രിസ്മസിൻ്റെ ഈ വർഷത്തെ ആഘോഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആൻഡ് പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ.